അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം. ഇന്ന് ഏറ്റവും അധികം മാർക്കറ്റുള്ളതാണ് ഇസ്ലാമിനെ കളിയാക്കുക, ഇസ്ലാമിനെ പരിഹസിക്കുക, ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ ഏത് മേഖലയാണെങ്കിലും അത് ആളുകൾ കാണാനും അതിന് ഭയങ്കര വ്യൂവേഴ്സും ഉണ്ടാവും. ഇപ്പോൾ ഒരു പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ponnani യിൽ നിന്ന് മലബാറിൻ്റെ മക്കയായ 10-40-ലധികം പള്ളികൾ തിങ്ങി നിൽക്കുന്ന മുസ്ലിങ്ങൾ, മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ താമസിക്കുന്ന ponnani യിൽ നിന്ന് പൂർണ്ണമായിട്ടും ponnani യിൽ ഷൂട്ട് ചെയ്ത, ponnani യിൽ നിന്നിറങ്ങിയ ഒരു പൊന്നാനിക്കാരനായ ഫാസിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുടെ സിനിമ feminichi Fathima. feminichi Fathima എന്ന് പറയുന്ന ഈ സിനിമയിൽ മുഴുവനായിട്ടും ഇസ്ലാമിനെ കളിയാക്കുന്ന രീതിയിൽ, ഇസ്ലാമിൻ്റെ ആചാരങ്ങളെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു ഇതിവൃത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ ഈ ഒരു സിനിമ അന്താരാഷ്ട്ര സിനിമകളുടെ മത്സര വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇസ്ലാമിനെ കളിയാക്കിയിട്ട് വരുന്ന സിനിമകൾക്ക് ഇത്രയും പ്രാമുഖ്യവും അല്ലെങ്കിൽ ഇത്രയും അറ്റൻഷൻ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു ഇസ്ലാമിക് ഫോബിക് അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മുടെ ആളുകളൊന്നും ആ സിനിമ കണ്ടിട്ടുണ്ടാവും, ഇതൊരു സിനിമയുടെ പരസ്യങ്ങളൊന്നുമല്ല. പക്ഷേ നമ്മൾ അറിയണം, ഇസ്ലാമിന്റെ പേരിൽ കുറെ ആചാരങ്ങൾ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട് പല സൊസൈറ്റികളും. ചിലതൊക്കെ ഇസ്ലാമിന്റെ ആചാരങ്ങളാണെങ്കിൽ ചിലതൊക്കെ ചില നാട്ടാചാരങ്ങളാണ്. മുസ്ലിങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അത് മുസ്ലിമിന്റെ ഒരു ആചാരമായിട്ട് ചിത്രീകരിക്കുകയാണ്. ഈ ഒരു സിനിമയിൽ പറയുന്നൊരു കാര്യം, ഒരു മദ്രസാധ്യാപകൻ, ഒരു സാമ്പ്രദായിക മദ്രസാധ്യാപകൻ, യാതൊരു പുരോഗമനവും ഇല്ലാത്ത മദ്രസാധ്യാപകൻ, ഇതാണ് ഇതിലൊരു പ്രധാന കഥാപാത്രം, നായകനായ ഒരാള്. ഒന്ന് നമ്മൾ ആലോചിക്കണം, ഒരു മദ്രസ ഉസ്താദായ ഫൈസിയുടെ മോളാണ് ജുമാന എന്ന് പറഞ്ഞ് മറിയം ജുമാന പൈലറ്റായിട്ടുള്ളത്. അപ്പൊ മദ്രസ ഉസ്താദുമാർ എന്ന് പറഞ്ഞാൽ നേരം പുലരാത്തവരും ഒന്നിനും കൊള്ളാത്തവരുമാണെന്ന് സിനിമയിൽ പറയുമ്പോൾ റിയലിസ്റ്റിക് ആയിട്ട് നടക്കണത് എന്താണ്? മലപ്പുറത്തുള്ള ഫൈസി ഉസ്താദായ മദ്രസ ഉസ്താദിന്റെ ഒരു ഉസ്താദിന്റെ പള്ളിയിലൊക്കെ ഒരു ഉസ്താദിന്റെ മോള് പൈലറ്റ് ആവാൻ മാത്രം ഫ്രീഡവും അവർ പാട്ടുകാരിയാണ് ഒക്കെ അതാണ് റിയൽ നടക്കുന്നത്. പക്ഷെ സിനിമയിൽ പറയണത് അങ്ങനെയല്ല. ഈ സിനിമയിലെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വീട്ടിലേക്ക് പാത്രങ്ങൾ ഒന്നും വാങ്ങാൻ പാടില്ലാത്ത, അങ്ങനെ വാങ്ങിയാൽ നരകത്തിൽ പോകുമെന്ന് പഠിപ്പിക്കുന്ന ഒരാളാണ്. ഏത് ഇസ്ലാമാണ് അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ഇസ്ലാമിന്റെ പേരിൽ ഇല്ലാത്ത ആചാരങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു മോശം രീതിയിൽ ഒരു വളരെ പിന്നാക്കത്തിൽ നിൽക്കുന്ന ചിന്തിക്കാൻ കഴിയാത്ത ഒരാളായിട്ടാണ് മദ്രസ ഉസ്താദുമാരെ ഈ സിനിമയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അഷ്റഫ് എന്ന പേരുള്ള ഒരു ഉസ്താദ്, അഷ്റഫ് ഉസ്താദ്. അപ്പോ ഇയാളെ ഭാര്യയാണ് മറ്റേ ഫാത്തിമ. ഈ ഫാത്തിമാന്റെ കുട്ടി കിടക്കയിൽ മൂത്രമൊഴിച്ചു. കിടക്കയിൽ മൂത്രമൊഴിച്ചിട്ട് ഇത് കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടി പുറത്തു കൊണ്ടുപോയിട്ടു. അതിൽ നായി മൂത്രമൊഴിച്ചു. കഴിഞ്ഞില്ലേ പുകില്? നായ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് കണ്ടുകൂടാത്ത മൃഗമാണ് എന്നാണ് പലരുടെയും ധാരണ. ഒരു നായനോടും ഇസ്ലാമിൽ യാതൊരു വിരോധവുമില്ല. നായ നനവോടുകൂടി നക്ക് മറ്റു ചെയ്തു കഴിഞ്ഞാൽ അവിടെ 7 വട്ടം കഴുകണം എന്നുള്ളൂ. ഷാഫിഈ ഫിഖ്ഹ് പ്രകാരം ബിസ്മി ചൊല്ലിയിട്ട് നായനെ വേട്ടയാടാൻ പഠിപ്പിച്ച നായനെ പറഞ്ഞയച്ചിട്ട് വേട്ടയാടി കൊണ്ടുവരുന്ന സാധനം അത് കടിച്ച് കൊന്നു കൊണ്ടുവന്നാലും അതിനെ ഭക്ഷിക്കാമെന്ന് പഠിപ്പിച്ചൊരു മതം. ആ മതത്തിലാണ്, ആ മതത്തിന്റെ പേരിൽ ചില നാടുകളിലൊക്കെ നായനെ കാണുമ്പോൾ തല്ലി ഓടിക്കുന്നുണ്ടോ എന്ന് കരുതിയിട്ട് അത് ഇസ്ലാമിന്റെ വരവിൽ വെക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഈ ഒരു പിന്നെ ഈ കിടക്കയും നായയുമാണ് സിനിമയിൽ ഇതിവൃത്തുള്ളത്. അതായത് നായ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ പിന്നെ 7 വട്ടം എന്തായാലും നേരാവൂല, ബെഡ് അങ്ങനെ. അങ്ങനെ മുസ്ലിങ്ങൾ എല്ലാ നിലക്ക് നോക്കിയാലും പിന്നാക്ക രീതിയിൽ ചിന്തിക്കുന്ന ഒരാൾക്കാരാണ്, ഒരു നേരം പുലരാത്തവരാണ് എന്നാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. ഇതുകൊണ്ട് എന്താണ് ഇപ്പോൾ ഒരു നേട്ടമുള്ളത്? മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും സാമൂഹികപരമായി മാറ്റം വരാത്ത ഒരാള്. ഈ സംവിധായകനായ ഫാസിൽ മുഹമ്മദ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, ഞാൻ ഇദ്ദേഹത്തിന്റെ ചിന്തക്കൊരു പ്രശ്നമുണ്ട് എന്നൊക്കെ അപ്പോഴാണ് മനസ്സിലായത്. അതിൽ അദ്ദേഹം പറയാണ്, ലോകത്ത് എല്ലാ മതങ്ങൾക്കും മാറ്റം വന്നിട്ടുണ്ട്, ഇസ്ലാമിന് മാത്രമാണ്, എൻ്റെ മതമായ ഇസ്ലാമിന് മാത്രമാണ് മാറ്റം വരാത്തത്. അപ്പൊ അതുകൊണ്ട് ആ മാറ്റം വരുത്തലാണ് എൻ്റെ സിനിമയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോ ഇസ്ലാമിന് കാലക്രമേണ കാലോചിതമായി അങ്ങനെ മാറുന്നൊരു മതമാണോ ഇസ്ലാം? അങ്ങനെ ഫ്ലെക്സിബിളായ മാറ്റങ്ങൾ ഉണ്ടല്ലോ, സ്വാഭാവികല്ലേ? പണ്ട് കാല ഇസ്ലാമിനെ കുറിച്ച് ശരിക്കും ഫാസിൽ മുഹമ്മദ് മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ നാട്ടിലുള്ള പല ആചാരങ്ങളും മുസ്ലിങ്ങൾ ചെയ്യുന്നു എന്ന് കരുതിയാൽ അത് ഇസ്ലാമിന്റെ ആചാരമാണോ? ഇപ്പൊ എത്രയോ കുടുംബങ്ങളിൽ ഇപ്പൊ the great Indian kitchen എന്ന് പേരുള്ള ഒരു സിനിമ മുമ്പ് ഇറങ്ങിയിരുന്നു, അടുക്കളയിൽ സ്ത്രീ എങ്ങനെയാണെന്നുള്ളത്. ആ ഒരു സിനിമ അത് ഹിന്ദുക്കളെ അവഹേളിക്കുന്നതാണ്. അതിൽ ചില ശബരിമല കാര്യങ്ങളൊക്കെ കളിയാക്കിയിട്ടുണ്ടായിട്ട് ഭയങ്കര വിവാദം ഉണ്ടായിരുന്നു. അപ്പോ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് വളരെ വലിയ പ്രാമുഖ്യം കൊടുക്കാത്തതിന് മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, അത് എല്ലാ വിഭാഗം ഒരു എന്താ പറയാ, ഒരു മെയിൽ ഷോവനിസ്റ്റായ ആണുങ്ങളൊക്കെ അവനവന്റെ കുടുംബത്തിലെ സ്ത്രീകൾക്ക് ഒരു വോയിസും കൊടുക്കില്ല. ഇവിടെ ഈ ഭാര്യ ഫാത്തിമ എന്ന് പേരുള്ള ഭാര്യയായിട്ട് അഭിനയിച്ചത് പട്ടാമ്പിയിലുള്ള ഒരു ഷംലയോ അങ്ങനെ ഒരു മുസ്ലിം ലേഡി കൂടിയാണ്. അവർ ചെറിയ കുട്ടീനൊക്കെ ആയിട്ടാണ് FFKയിലൊക്കെ അവർ വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം, ഇസ്ലാമിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഒരു സിനിമ ഇറക്കി കഴിഞ്ഞാൽ ആ സിനിമക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഒറ്റ കാരണമേ ഉള്ളൂ, ഇസ്ലാം. മദ്രസാധ്യാപകർ എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവരാണ് എന്നാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. സത്യത്തിൽ അങ്ങനെയാണോ? എത്രയോ പാവങ്ങളാണ്. കാരണം ഒരു പക്ഷേ വളരെ വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ട്, വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളുണ്ട്. ഞാനൊരു പാലക്കാട് ജില്ലയിലൊരു മദ്രസയിലെ രക്ഷിതാക്കൾക്ക് ക്ലാസ് എടുക്കാൻ പോയപ്പോൾ അവിടെയുള്ള മദ്രസാധ്യാപകരൊക്കെ ഇംഗ്ലീഷ് കോളേജിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ആളുകളും മറ്റു എന്താ പറയുക സെൽഫ് ഫിനാൻസ് കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുമാണ്. അപ്പോ ഈ സംവിധായകനൊന്ന് പുതിയ കാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. പണ്ടൊരു കാലത്ത് വിദ്യാഭ്യാസം സാർവത്രികമാവാത്തൊരു കാലത്ത് ഇങ്ങനെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇത് പൊന്നാനിയുടെ ഒരു പൊന്നാനിക്കാരൻ പറയുമ്പോഴാണ്, പൊന്നാനിയിൽ എന്നൊക്കെ പറഞ്ഞാൽ മുസ്ലിം സ്ത്രീകളെന്ന് നോക്ക്, ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവരൊക്കെ ഇൻസ്റ്റയിലെ താരങ്ങളായിട്ട് മാറുന്ന മൊബൈലിന്റെ ലോകത്താണ്. ആ പെണ്ണുങ്ങളെയാണ് ഒന്നിനും കൊള്ളാത്ത ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന സമൂഹമാണ് എന്ന് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോയുടെ ഒരു സബ്ജക്റ്റ് ഈ feminichi Fathima cenima എന്നുള്ളത് ഇസ്ലാമിനെ കരിവാരി തേക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നത്. ഒരു പക്ഷെ ചില ആളുകൾ വാദിക്കും ഇതൊക്കെ മുസ്ലിം സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇതൊക്കെ പറയണ്ടേ.
പക്ഷെ അതൊരു ഇസ്ലാമിന്റെ ആചാരമായിട്ട് നിങ്ങൾ കാണും. ഒരു നാടിന്റെ ആചാരം, ഒരു നാട്ടുകാരങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നാട്ടിൽ അങ്ങനെയൊക്കെയാണ് എന്ന രീതിയിലാണെങ്കിൽ വൃത്തിയുടെ കാര്യം ഇസ്ലാമിൽ വളരെ കണിശമായ ഒന്നാണ്. വൃത്തി ഈമാന്റെ പകുതിയാണെന്ന് പഠിപ്പിച്ച ഒരു പക്ഷെ ലോകത്ത് ഒരേ ഒരു മതം ഇസ്ലാം മാത്രമേ ഉണ്ടാവുള്ളൂ, വൃത്തിയിലാവുക. ഈ വൃത്തിയുടെ ഭാഗമായിട്ട് മൂത്രമൊഴിച്ചതും മറ്റൊക്കെ ആണെങ്കിൽ നമ്മളൊരു സിനിമാ തിയേറ്ററിൽ പോയോക്കെ അല്ലെങ്കിൽ എവിടെയും പോയോക്കെ അവിടെ മൂത്രമൊഴിച്ചിട്ട് കഴുകുന്ന ഒരാളുകളുണ്ടെങ്കിൽ പൊതുവേ മുസ്ലിംസ് ആയിരിക്കും. കഴുകണം എന്നുള്ളൊരു വാശി അതൊരു മതപരമായ നിയമമാക്കി വെച്ചൊരു മതം വേറെ ഏതാണ്ടാവുക? തിയേറ്ററുകളിൽ വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾ കുറവാ. കാരണം ആദ്യം അങ്ങനെ റോഡ് സൈഡിലാണ്ട് ബാക്കി പോകും. ഇതങ്ങനെയല്ല, ഇതൊക്കെ വെള്ളമുണ്ടോ, പമ്പിൽ കയറണ്ടേ, പമ്പിൽ കയറിയത് വെള്ളം കിട്ടും, അറ്റ്ലീസ്റ്റ് ഒരു കല്ലെങ്കിലും യൂസ് ചെയ്യുക. അപ്പൊ ഈ വൃത്തിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന പലതിനും ഇസ്ലാമിന്റെ രീതിയിലുള്ള ഈ എന്താ പറയുക നാട്ടിലെ ആചാരങ്ങളെയൊക്കെ പിടിച്ച് ഇസ്ലാമിന്റെ തലയിൽ വിട്ടിട്ട് ഈ സിനിമ ഒരു ഇസ്ലാമിക് ഫോബിക് ആക്കി മാറ്റിയിട്ടാണ് വിജയം കാണുന്നതാണ്. ഫാസിൽ മുഹമ്മദ് ഒരു പൊന്നാനിക്കാരനാണ്. സിനിമ മുഴുവനായിട്ട് ponnani ഷൂട്ട് ചെയ്താണ്. സിനിമയിൽ അഭിനയിച്ച ആളുകൾ പോലും അത്ര സിനിമയിൽ പരിചിതമല്ലാത്ത മുഖങ്ങളാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സിനിമയാണെന്നൊക്കെ ആളുകൾ പറഞ്ഞു വെക്കുന്നത്. വിഷയം ഒരു മുസ്ലിം വിഷയമാണ്. മുസ്ലിങ്ങളൊരു നേരം പുലരാത്തവരാണ്. അവരെ നേരെയാക്കാനാണ് സിനിമ. സിനിമ ആളുകളെ സ്വാധീനിക്കുമെന്ന് ചോദിക്കുന്നവരുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ എന്തിനാണ് ഈ സിനിമയെ പറയണ, ഇതിപ്പോ നിങ്ങൾ പറഞ്ഞത് കൊണ്ടല്ലേ ഞങ്ങൾ അറിഞ്ഞത്, നിങ്ങൾ അറിയുന്നില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്. ഇസ്ലാം ഈ രീതിയിലൊരു മതത്തെ പരിഹസിക്കാനാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ അത്ര ഒരു ഉദ്ദേശശുദ്ധി നല്ലതാണെന്ന് കാണാൻ വയ്യ. കാരണം ഈ ഒരു സിനിമ ആളുകളെ സ്വാധീനിക്കും. ഇപ്പൊ ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയതിനു ശേഷം എത്രയാ ആ ഒരു മോഡലിൽ കൊലപാതകം നടത്തിയിട്ട് ആളുകളെ തറയുടെ അടിയിൽ കുഴിച്ചിട്ട സംഭവങ്ങളുണ്ടായി. ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ ദുൽഖറുടെ ഒരു സിനിമ കണ്ടിട്ട് ഇതുപോലെ പണക്കാരനാവാൻ വേണ്ടി കള്ളത്തരം കാണിക്കാൻ വേണ്ടി ചാടിപ്പോയ കുട്ടികളെ കുറിച്ച് വാർത്ത വന്നിട്ട് ദിവസങ്ങളായിട്ടില്ല. അപ്പൊ സിനിമ ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇസ്ലാം ഫോബിക്ക് ഉണ്ടാക്കാൻ മാത്രമാണ് ഈ സിനിമ ഉപകരിക്കുന്നതാണ്. ഇന്നത്തെ ചോദ്യം പറയും മുൻപ് ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഉണ്ടായിരുന്നു. അതായത് അറബി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന പദങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് പദങ്ങൾ ഞാൻ പോലും അറിയാത്ത, എനിക്കറിയാത്ത ഒരുപാട് പദങ്ങളാണ് പലരും ഉത്തരങ്ങളായിട്ട് എഴുതിയത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒരുപാട് അറിവുള്ള ആളുകളാണ് എന്നുള്ളത് ഒരുപാട് അഭിമാനം തോന്നുന്നു. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഒരു ചോദ്യം MS solution, അതായത് ഇന്ന് മാധ്യമങ്ങളിൽ ഏറ്റവും അധികം വിവാദമായ ഒന്നാണ് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം. അത് കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് MS solution എന്ന് പറയുന്ന ഒരു ചാനൽ. ഈ ചാനലിൽ പരീക്ഷയ്ക്ക് വരേണ്ട 10ാം ക്ലാസ്സിലെയും പ്ലസ് 1ന്റെയും ഒക്കെ പരീക്ഷയുടെ ചോദ്യ പേപ്പർ ചോർന്നിട്ടാണ് അതിൽ വന്നിട്ടുള്ളത്. അത് പരീക്ഷയ്ക്ക് മുൻപ് ഇവരിനെ ലൈവ് ഇടും, നാളെ വരാൻ പോകുന്ന ചോദ്യങ്ങൾ ഇതായിരിക്കാം സാധ്യത എന്ന് പറഞ്ഞിട്ട്. ഇവർ പറഞ്ഞ ചോദ്യങ്ങളാണ് കൃത്യമായിട്ട് 40 മാർക്കിൻ്റെയൊക്കെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരികയും ചെയ്യുന്നുണ്ട്. അപ്പൊ ചോദ്യപേപ്പർ മുൻകൂട്ടി ചോർന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ 10 ലക്ഷത്തിലധികം കുട്ടികൾ കണ്ടിരുന്ന MS solution എന്ന് പറയുന്ന ഒരു ചാനല് താൽക്കാലികമായി നിർത്തിവെച്ചു. നിർത്തിവെച്ചിട്ടും അവർ ലൈവ് ഇട്ടു. 2 മണിക്കൂറൊക്കെ നീളുന്ന ലൈവാണ് അവരുടേത്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെങ്കിലും മക്കൾ MS സൊല്യൂഷനോ അല്ലെങ്കിൽ അത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ആശ്രയിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണേ. അപ്പൊ അങ്ങനെ അവർ ചോർന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇയാൾ പറഞ്ഞിട്ടുണ്ട് ചോർന്നു നിങ്ങൾക്ക് അന്വേഷിക്കാം. സൈൽ എന്ന് പറഞ്ഞ ചാനലിലടക്കം ഇന്നലത്തെ കെമിസ്ട്രിയുടെ ഇതുപോലെ ചോർന്ന രീതിയിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ അതായത് മുമ്പത്തെ കാലത്തൊക്കെ ഈ സർക്കാർ സ്കൂളും എയ്ഡഡ് സ്കൂളും തമ്മിലായിരുന്നു മത്സരം. അതായത് സർക്കാർ സ്കൂളുകളിലത്തെ കുട്ടികളാണോ എയ്ഡഡ് സ്കൂളിലത്തെ കുട്ടികളാണോ മികച്ചവർ, ഇങ്ങനെ ഒരു മത്സരമായിരുന്നു. ഇന്നത് മാറി, കോവിഡിന് ശേഷം മാറി. ഇന്ന് സ്കൂളുകളിലെ അധ്യാപകരും ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലുള്ള ഓൺലൈൻ ടീച്ചേഴ്സും തമ്മിലാണ് മത്സരം. അതായത് കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് തോന്നുന്ന തൊട്ട് മുൻപ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു ക്ലാസ് എടുക്കും. ഇവർ പറഞ്ഞ ക്ലാസ്സിലുള്ള അതേ ക്വസ്റ്റ്യൻസ് ആയിരിക്കാം ചിലപ്പോൾ പരീക്ഷയ്ക്ക് വരുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇതിന്റെ ഈ കാരണം 8 അധ്യാപകരോടാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാൻ പറയുക. ഓരോ അധ്യാപകരും ഓരോ രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കും. അതിലേതെങ്കിലും ഒരാളുടെ ക്വസ്റ്റ്യനാണ് ഈ അച്ചടിച്ച് പരീക്ഷയ്ക്ക് വരുന്നത്. അതുകൊണ്ട് ചോരുക എന്നുള്ള സാധനം സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒന്നല്ല. കാരണം ആരുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് അതിൽ എടുക്കുക എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ വരിക എന്നുള്ളത് കഴിഞ്ഞ 5-6 വർഷമായിട്ട് പുസ്തകം മാറാത്തത് കൊണ്ട് എക്സ്പീരിയൻസ് ഉണ്ടാവും. അതിങ്ങനെ വരാവൂന്നൊരു നിയമമുണ്ട്. സ്വാഭാവികമായിട്ടും അത് പ്രവചിച്ചാൽ അത് ശരിയാവുകയും ചെയ്യും. അതാണ് ശരിക്കും ഇവരൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചോദ്യം ഇതല്ല, MS solution എന്ന് പറയുന്ന ആ ചാനലിന്റെ ഫുൾ ഫോം എന്താണെന്നുള്ളതാണ്. MS solution എന്ന് പറയുന്ന ചാനലിന്റെ ഫുൾ ഫോം മുഹമ്മദ് ഷുഹൈബ് എന്നാണോ, മുഹമ്മദ് ഷിഹാബ് എന്നാണോ, അതോ മാത്സ് സൊല്യൂഷൻ എന്നാണോ? ഇതിലേതാണ് ശരിയുത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഉത്തരം എഴുതണം. ഒരു പക്ഷേ നിങ്ങളുടെ മക്കളോട് ചോദിച്ചാൽ മതി, MS solution എന്ന് ചോദിച്ചാൽ ഓർക്ക് മനസ്സിലാവും ഇതാരാണ് ആള് എന്നുള്ളത്. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.